എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Kassi Bhai വ്ളോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹസ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ നിങ്ങളുടെയൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പൊ എന്റെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, പെട്ടെന്നൊന്ന് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവിടെ വീണ്ടും നാട്ടിലോട്ട് വരേണ്ടി വന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉമ്മച്ചീനൊപ്പം ഉള്ളൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഉമ്മാക്ക്, ഞാൻ ഇവിടുന്ന് പോയതിനു ശേഷം ഉമ്മാക്ക് പെട്ടെന്ന് തീരെ സുഖമില്ലാണ്ടൊക്കെയായി കുറച്ച് വിഷമമായി പോയിട്ടോ. അങ്ങനെ ഉമ്മ ഇവിടുന്ന് വീട്ടിൽ ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ പിന്നെ. അങ്ങനെ ഉമ്മ ചേച്ചീൻ്റെ അടുത്തോട്ട് പോയി. അങ്ങനെ ഉമ്മ വേലാപുരം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ കുറേ ദിവസമായിട്ട് പിന്നെ ഇപ്പൊ കുറച്ച് മഴയൊക്കെ കുറഞ്ഞ് അങ്ങനെ നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് ഉണങ്ങി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വന്നാടെ നമ്മുടെ ചെടികൾക്കൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇന്ന് ഒറ്റയ്ക്കുള്ളൊരു ദിവസമാണ്. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, എന്താ ഉണ്ടാക്കുന്നൊന്നുമില്ല, പാർസൽ കൊണ്ടുവരിക ചെയ്ത് അതൊക്കെ ഒന്ന് ചൂടാക്കി റെഡിയാക്കി കഴിക്കണം. അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു അവസ്ഥയിലുള്ളത്. അപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ആരും ഇല്ലാത്ത ഒരു വീടൊക്കെ ഒന്ന് ആകെ വൃത്തികേടായി കിടക്കായിരുന്നു, മുറ്റമൊക്കെ അതൊക്കെ ഏകദേശം അടിച്ചു വാരിയൊക്കെ വൃത്തിയാക്കി. അപ്പൊ അതൊക്കെ ഉൾക്കൊള്ളിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പൊ എന്തായാലും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ മറക്കരുത് കേട്ടോ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസമായിട്ട് നമ്മളെ റോസയിലൊക്കെ നിറച്ച് പൂ വന്നിട്ടുണ്ട്, അതും കൂടി ഇതിന്റെ കൂടെ തന്നെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ അതിന്റെ കൂടെയുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ എനിക്കറിയുന്ന രീതിയാണ് നിങ്ങളെ എന്തായാലും കാണിച്ചു തരും. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ റോസ ചെടിയൊക്കെ അത്യാവശ്യം പൂവൊക്കെ ഇട്ടത്. ഈ റോസ ചെടിക്ക് മാത്രം ഇച്ചിരി എന്തൊക്കെയോ കുരുട്ട് പോലെ എന്താ സംഭവം ഉണ്ട്. അത് നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. പിന്നെ എന്താ ഇതിലെ കണ്ടില്ല നിറയെ പൂക്കളുണ്ട് കേട്ടോ. അപ്പൊ ഇതെന്താ വെച്ച് കഴിഞ്ഞാല് ഞാനിപ്പോ ഇംഗ്ലീഷ് വെള്ളം സാധാരണ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും ചാണകപ്പൊടി അതുപോലെ എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിന്റെ ചോട്ടിലിട്ട് കൊടുക്കണം. ഇത് വെറും സാധാരണ നാടൻ റോസയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ചെയ്തിട്ടുള്ള കാര്യമാണ്. നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ അങ്ങേ ഭാഗത്ത് ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് ആയിട്ട് നിൽപ്പുണ്ട് വലിയ ഇത്. അത് ഞാൻ മഴക്കാലമായപ്പോൾ എല്ലാം കൊത്തി, അപ്പൊ അതിന്റെ കഷ്ണം കളയണ്ടല്ലോ വിചാരിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെറുതെ നട്ടതാണ്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ മുട്ടും പൂവൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പാണേല് എന്താ പറയാ, ചെറിയ വെയിലൊക്കെ തുടങ്ങിയോണ്ട് ഇപ്പൊ വാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇടയ്ക്കൊക്കെ നനച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. പിന്നെ മുട്ട ഏറ്റവും നല്ല മുട്ടത്തോടാണ് കേട്ടോ. പിന്നെ ഇതാ നല്ല കളറാട്ടോ ഇതിന്. ഇപ്പൊ ഇതൊരു ഈവനിങ് സമയമാണ്. ഇതൊക്കെ രാവിലെ വിരിഞ്ഞ പൂക്കളാണ്. അതാണ് അതിന്റെ ബാക്കിയുള്ള ഭംഗി നഷ്ടപ്പെട്ടിട്ടെ. പക്ഷെ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ കൂടെ ഒരാളെ കാണിച്ചു തരട്ടെ. ഇതുണ്ടോ വെള്ള റോസ. ഈ റോസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബഡ് റോസയായിരുന്നേ. അപ്പൊ സാധാരണ ബഡ് റോസന്റെ കമ്പ് പോയി കഴിഞ്ഞാൽ കിളുക്കാറില്ല ഗെയ്സ്. അപ്പൊ ഇത് ഈ കമ്പ് നട്ടതിന്റെ ഇടയിൽ കൂടി എങ്ങാണ്ട് വെള്ള റോസ ഒരു ഉണങ്ങിപ്പോയ കഷ്ണം ഉണ്ടായിരുന്നു. അപ്പൊ അത് എങ്ങാണ്ട് ഇതിന്റെ ഇടയിൽ കൂടെ വന്നതാണേ. പക്ഷെ മൂപ്പര് ഇതിനകത്ത് കിളുത്ത് റെഡിയായി അവരെ കൂടെ തന്നെ റോസിന്റെ കൂടെ തന്നെ ആ മൂപ്പര് അങ്ങ് കിളുത്ത് ഒരു പൂവിട്ടപ്പോഴാണ് ഇത് വെള്ള റോസയാന്ന് മനസ്സിലായത്. എന്തായാലും ആൾ അവിടെ തന്നെ അങ്ങ് വളരട്ടെ കേട്ടോ. ഞാൻ ചിലപ്പോ ഇനി പറിച്ച് മാറ്റി എവിടെ ചട്ടിയിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം അത് ഉണങ്ങി പോകാനും സാധ്യതയുണ്ട് കേട്ടോ.
അങ്ങനെ ചങ്ങായിമാരെ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി അങ്ങ് എഴുന്നേക്കുന്ന സീനപ്പം നിങ്ങൾ കാണുന്നത്. തലയൊക്കെ നല്ല മാന്തലാട്ടോ. എപ്പോ ഉറങ്ങി എഴുന്നേറ്റ എന്റെ പേര് എന്റെ തലയിൽ പേരുണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ അത് അങ്ങനെ തന്നെ ഒരു ശീലമാണ്. ഇപ്പൊ എല്ലാം ഉമ്മച്ചി ഉണ്ടല്ലോ, ഉമ്മച്ചിയേ ഉമ്മച്ചിയേ എന്ന് വിളിക്കും. പക്ഷെ ഇപ്പൊ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറെ നേരം തിരിഞ്ഞും മറിഞ്ഞ് കടന്നങ്ങ് എഴുന്നേക്കുക ചെയ്യുക. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ 8 മണി 9 മണി 10 മണിയൊക്കെയാണ് നമ്മൾ നേരം വെളുക്കുന്ന സമയം. പിന്നെ ഞാൻ നേരെ പോയി ഞാൻ ഫ്രിഡ്ജിന്റെ അടുത്തോട്ട് പോകുന്ന വരുന്ന വഴിക്ക് തന്നെ ഫ്രിഡ്ജിൽ ഞാൻ ഇന്നലെ നമ്മുടെ ദോശയും ബീഫും മേടിച്ച് വെച്ചതുണ്ടായിരുന്നു. അതെടുത്ത് ആദ്യം പുറത്ത് വെച്ചു, തണുപ്പൊക്കെ മാറിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. സംഭവം വൈകുന്നേരം കഴിക്കാൻ വേണ്ടി കൊണ്ടുവച്ചാണ്. പക്ഷെ ഞാൻ എന്ത് ചെയ്തേക്കണു, വേഗം ഗ്ലാസ് കട്ടൻ ചായയും വെച്ച് കയറി കിടന്നുറങ്ങി. കാരണം നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ ആ ക്ഷീണം നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ തുരുമ്പ് പിടിച്ച ജനലിന്റെ അഴിയെടുത്ത് ഒരൊറ്റ തുറക്കല്, പ്രകൃതിയിൽ നിന്നുള്ള വെളിച്ചവും വെട്ടമൊക്കെ എൻ്റെ കണ്ണിലേക്ക് ദൃശ്യമായി. അകലങ്ങളിലെ ആകാശവും പൂക്കളൊക്കെ എൻ്റെ മനസ്സിൽ വല്ലാതെ നിറഞ്ഞു. ചുമന്ന പേസ്റ്റ് എടുത്ത് ചുമന്ന ബ്രഷിനോട് ഉമ്മ കൊടുക്കുന്ന ഒരു സീനാ ഗൈസ് നിങ്ങൾ കാണുന്നത്. അവനെ വെച്ച് എൻ്റെ വായിൽ വെച്ച് ഞാൻ നല്ലോണം പല്ലങ്ങ് തേച്ചു. പിന്നെ മുറ്റത്തിറങ്ങിയപ്പോഴാണ് മുറ്റത്തിൻ്റെ ഒരു കോലാഹലങ്ങൾ കാണുന്നത്. രണ്ടാഴ്ചയായിട്ട് മുറ്റം അടിക്കാണ്ട് മുറ്റം മുഴുവനും ചപ്പും ചവറും കാടുകളും ആയിട്ട് ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. വീടിന്റെ അകവശം ഏകദേശം അതുപോലെയായിരുന്നു. എങ്കിലും എന്താ പറയാ, കാടടിച്ച് വെട്ടി മാറ്റി എന്ന് പറയുന്നവർ മൊത്തം അടിച്ച് വൃത്തിയാക്കി ഏകദേശം ഒപ്പിച്ച് ഇന്നലെ വീടിനുള്ളിൽ കടന്നുറങ്ങി. പിന്നെ നേരെ വന്നിട്ട് ഞാൻ കട്ടൻ ചായ വെച്ചു. കട്ടൻ ചായ വെച്ചിട്ട് വേഗം ഞാനൊരു ഗ്ലാസ് എടുത്താൽ കുടിക്കുകയാണ്. എന്നാലിപ്പോ ക്ഷീണം മാറുള്ളൂ. എഴുന്നേറ്റ പാടെ എനിക്ക് ആദ്യം വേണ്ടത് സംഭവം ഇതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ കടിയൊന്നും സംഭവം കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. അതിൻ്റെ മുമ്പ് നമുക്കിവിടെ വർക്കി ഇരിപ്പുണ്ടായിരുന്നു. വർക്കിയും കട്ടൻ ചായയും കോമ്പിനേഷൻ, ആഹാ വേറെ ലെവല്. വൈകുന്നേരങ്ങളിലൊക്കെയാണ് ഞങ്ങൾ കൂടുതലും വർക്കിയെല്ലാം കൂട്ടി കട്ടൻ ചായ കുടിക്കുന്നത്. വർക്കി, പല ബിസ്ക്കറ്റ്, അതൊക്കെ തന്നെയായിരിക്കും നമ്മുടെ വീട്ടിലെ എക്സ്ട്രാ സ്നാക്സ് എന്ന് പറയുന്ന സാധനങ്ങൾ.
പിന്നെ വീടിന്റെ ഒരു അവസ്ഥയാണ് ഇപ്പൊ ഈ കാണുന്നത്. ഉമ്മച്ചിയാണ് അടുപ്പെല്ലാം മൂടി കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ രണ്ടിരിക്കുന്ന പാത്രം വെള്ളം വീണാല് പുറത്തോട്ട് പോകാൻ പാടില്ല, പാത്രത്തിലോട്ട് തന്നെ വീഴണം എന്നുള്ള ശക്തമായ തീരുമാനം എടുത്തിട്ട് ഉമ്മ വെച്ചതാണ്. മേലെ കാണുന്ന ആ സൈഡിൽ നിന്ന് നല്ല മഴ പെയ്യുമ്പോൾ ചോർച്ച ഉണ്ടാവും. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ബീഫും ദോശയൊക്കെ എടുത്ത് ഒന്ന് അഴിച്ചു പെറുക്കി നോക്കി എന്തൊക്കെയാ അവസ്ഥ എന്ന്. നോക്കും മക്കളെ, ദോശയെല്ലാം കൂടി പപ്പടമായി മാറിയിരിക്കണേ. പിന്നെ ഞാൻ ബീഫ് എടുത്തിട്ട് ആദ്യം കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കുരുമുളക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി റെഡിയാക്കി എടുത്തു. ഫ്രിഡ്ജ് വെച്ച സാധനമല്ലേ. ബീഫ് നല്ല അടിപൊളിയായിരുന്നു. കുറച്ച് ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു, അതിന് വേണ്ടി ലേശം ഉപ്പും ഞാൻ അങ്ങ് ഇട്ട് കൊടുത്തു. തട്ടുകടന്ന് മേടിച്ച ബീഫാട്ടോ, നല്ല രസമുണ്ടായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ നോക്കുമ്പോൾ ദോശ ഒരു രക്ഷയില്ല. പപ്പടം പൊടിക്കുന്നതോടെ ഞാൻ ഇത് ചെയ്തു മൊത്തം കൈ കൊണ്ട് നാക്കെ നുറുക്കി പൊടിച്ച് വെച്ചു. ഇനിയിപ്പോ ഇതിനെ കൊണ്ടൊരു പരിപാടി, നമ്മളെ തട്ടുകടയിലൊക്കെ കിട്ടൂല ദോശയൊക്കെ ഇങ്ങനെ പിന്നെ ചട്ടിയിലിട്ട് വരട്ടി തരുന്ന ഒരു പരിപാടി. അപ്പൊ അതുപോലെ ഞാനെന്ത് ചെയ്തു, വേറെ രക്ഷയില്ലേ ദോശനെ കൊണ്ട്, നല്ല കളയേണ്ടി വരും. അപ്പൊ നേരെ ചട്ടിയിലോട്ടിട്ടു അവര് തന്ന ഗ്രേവി തന്നെ അതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഈ ദോശയും ഗ്രേവി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. വേറെ എക്സ്ട്രാ ആയിട്ടൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, അത് മാത്രം. അപ്പൊ അത് നന്നായി ചൂടെടുത്തിട്ട് അത് പാത്രത്തിലോട്ടിട്ട് അതും ബീഫുമായിരുന്നു ഇന്നത്തെ പ്രഭാത ഭക്ഷണം. അപ്പൊ ഇതാണ്, അതായത് നമുക്കിപ്പോ വേറെ രക്ഷയില്ല, ദോശ വേറെ ഉണ്ടാക്കാൻ എനിക്ക് പറ്റത്തില്ല, ഉള്ളതിനെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക, അതൊക്കെയാണ് കേട്ടോ. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വീടും പൂട്ടിയിട്ട് പോവാൻ നിൽക്കുകയാണ്, നേരെ പേരാവൂർക്ക് പോവാണ്. അതിന് മുമ്പായിട്ട് നമുക്ക് പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് ഞങ്ങളുടെ ഗേറ്റ് അടയ്ക്കുക എന്നുള്ളത്. ഗേറ്റ് അടച്ചില്ലെങ്കിൽ പട്ടി വരും എന്നുള്ള നിർബന്ധമുള്ളത് കൊണ്ട് ഗേറ്റ് അടച്ചേ മതിയാവുള്ളൂ. ഇതാണ് ഞങ്ങളുടെ പുതിയ ഗേറ്റ്. വട്ടയുടെ കോലും അതുപോലെ തന്നെ ഇതുപോലത്തെ പച്ച നെറ്റും ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ നെറ്റ് നമുക്ക് സ്വന്തമായി ഉണ്ടാക്കാം ഗെയ്സ്. ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ ഗേറ്റാണ് ഇത്. വേറെ എക്സ്ട്രാ പൈസ ഒന്നും കൊടുക്കണ്ട, കമ്പിക്ക് മാത്രം പൈസ കൊടുക്കണം. പിന്നെ നമ്മുടെ പഴയ പാൻറ്റിന്റെ അരയിലുണ്ടാകുന്ന വള്ളിയില്ലേ, ആ ഒരു വള്ളി ഉണ്ടെങ്കിൽ ഓക്കെ, അടിപൊളി ഗേറ്റ് റെഡി ആട്ടോ. ഇതാ ഗേറ്റൊക്കെ അടച്ച് സെറ്റപ്പായി. ഒരു പട്ടിയും കയറില്ല, ഒരു പൂച്ചയും കയറില്ല. പൂച്ച കയറും മക്കളെ, പൂച്ച മറ്റേ തുള്ളലിന് കയറൂലോ, പട്ടിക്ക് ഓടി വന്ന് അങ്ങനെ കയറാനൊന്നും പറ്റൂല. അങ്ങനെ അതിന്റെ ഭാഗമെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ പേരാവൂർ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പേരാവൂർ വന്നപ്പോ അവിടെ അടിപൊളി പരിപാടിയാണ്. കെട്ടികളും മക്കളെല്ലാം കൂടി പുതിയ പദ്ധതിക്ക് തയ്യാറെടുക്കുകയാണ്. വാഴത്തോട്ട കൃഷി, പച്ചക്കറി കൃഷി, അതിന് വേണ്ടിയിട്ട് ഉള്ള പരിപാടിയാണ്. ചിപ്പു അടക്കമുള്ള ആൾക്കാര് ഇതിനു വേണ്ടി തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ചിപ്പുവിന് തൂമ്പോക്കങ്ങള്
അണ്ണാരക്കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞാൽ ചിപ്പുവിന് പറ്റുന്ന പോലെ ചിപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മളെ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് അറിയുന്ന നമ്മളെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പുതിയ വീഡിയോ വിശേഷമായിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും ടാറ്റാ.